നാൽപ്പത്തി മൂന്നാമത് വയനാട് റവന്യൂ ജില്ലാ കലോത്സവം Nadavayal saint Thomas higher secondary സ്കൂളിൽ പുരോഗമിക്കുമ്പോൾ ഏഹ്, ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെയൊക്കെ നമുക്ക് ഏഹ്, കൺമുന്നിൽ തെളിയുന്ന ഒരു രൂപമാണ് കഥകളി. കഥകളി ഒന്നാം സ്ഥാനം നേടിയ, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഏഹ്, പേര്?
ദക്ഷിണ. ദക്ഷിണ.
ഏഹ്, എത്ര നാളായി ഇപ്പം ആ, കഥകളി അഭ്യസിക്കാൻ തുടങ്ങി?
കലോത്സവത്തിനായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഒരു ഏഴ് മാസമായിട്ടുണ്ടാകും. ഏഴ് മാസമായിട്ടുണ്ടാകും. ആ.
ആരാണ് അഭ്യസിപ്പിക്കുന്നത്?
കലാമണ്ഡലം അരവിന്ദ് സാർ.
ഇവിടെ വി- എവിടെ വന്നാ പഠിപ്പിക്കുന്നത്?
സ്കൂളിൽ വന്നിട്ടായിരുന്നു. സ്കൂൾ.
സ്കൂളിൻ്റെ പേരൊന്ന് പറയൂ.
M G M S S Mananthavady.
മാനന്തവാടിയിലെ താരമാണല്ലേ? ആ, എത്ര ആ- മത്സരാർത്ഥികളുണ്ടായിരുന്നു?
ഞാൻ ഒരാളായിരുന്നു ഒരാളായിരുന്നു.
ഈ വേഷമൊക്കെ ഇങ്ങനെ എ, കെട്ടി നിൽക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുണ്ടല്ലേ? ഇപ്പോൾ കഴിഞ്ഞു വന്നപ്പോൾ എത്ര നേരത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരു ഏ, ഇത് ഇതുപോലെ ചെയ്തെടുക്കുന്നത്?
അത് നാല് മണിക്കൂറാണ് മേക്കപ്പിനും എല്ലാം കൂടെ വരുന്നത്, കോസ്റ്റ്യൂമിനൊക്കെ കൂടെ ആയിട്ട്.
ഇത് തലയിലൊക്കെ ഇരിക്കുന്നതിന് നല്ല ഭാരമുണ്ടോ? നല്ല ഭാരമുണ്ട് അല്ലേ? ആ ആ അപ്പം ഇത് കഥകളി പഠിക്കാൻ ആരംഭിച്ചത് എങ്ങനെയാണ്? ഡാൻസ് നേരത്തെ പഠിക്കാൻ പഠിച്ചിട്ടുണ്ടോ? ശാസ്ത്രീയ നൃത്തം ആ, അഭ്യസിക്കാനാണ്?
ഞാൻ പന്ത്രണ്ട് കൊല്ലമായിട്ട് ഭരതനാട്യം ക്ലാസിക്കൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതിനോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ കലോത്സവത്തിനായിട്ട് പഠിച്ചു തുടങ്ങി.
വേറെ ഏതെങ്കിലും ഐറ്റത്തിന് ഉണ്ടായിരുന്നോ?
ഞാനിനി തിരുവാതിരയ്ക്കുണ്ട്.
തിരുവാതിരയ്ക്ക്. അപ്പോൾ ഇന്നാണോ തിരുവാതിര?
അതെ.
അപ്പോൾ ഇതിനി അഴിച്ചു വെച്ചിട്ട് വേണം തിരുവാതിരയ്ക്ക് ഒരുങ്ങാനായിട്ടല്ലേ? അപ്പോൾ ഈ ഒരു കഥകളി തിരഞ്ഞെടുത്തതിൽ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എടുപ്പും അല്ലേ, നമ്മുടെ ഒരു കേരളീയ തനിമ വിളിച്ചോതുന്ന ഒരു രൂപത്തിൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്കാൻ കഴിയുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ കഥകളി ഇനി ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നു?
ഉണ്ട് ഉണ്ട്.
ഇത് കളിച്ച് വന്നപ്പോൾ അതിൻ്റെ ഒരു ആ വികാരമൊക്കെ മനസ്സിലേ, എക്സ്പ്രഷനൊക്കെ നന്നായിട്ടിടേണ്ട ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ എന്താണെങ്കിലും ആ, ഈ ഒരു കല മുന്നോട്ട് കൊണ്ടുപോകാനും ആ, എന്തായിരുന്നു പേരാണ്? ദക്ഷിണ. ദക്ഷിണയ്ക്ക് സാധിക്കട്ടെ എന്ന് ആ, മലനാട് ചാനലും ആശംസിക്കുകയാണ്. Thank you.